Hi hello, welcome to J two media. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറേ നാളുകളായിട്ട് ബ്രേക്ക് എടുത്തിരിക്കുമായിരുന്നു. ഒരു നൂറ്റി ഇരുപത്തഞ്ച് ദിവസത്തോളം, നാല് മാസത്തോളം യൂട്യൂബിൽ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ അതിനാദ്യം തന്നെ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. കുറേ അധികം തിരക്കുകൾ കാരണം വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇനിയും പഴയ രീതിയിൽ സിനിമാ വിശേഷങ്ങളുമായിട്ട് നിങ്ങൾക്ക് മുൻപിൽ ലൈവായിട്ട് തന്നെ സജീവമായിട്ട് തന്നെ കാണണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പം പഴയ ആ പിന്തുണയും സഹകരണവും എല്ലാവരുടെയും ഭാഗത്തു നിന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഇന്നു മുതൽ തുടരാൻ പോവുകയാണ് അല്ലേ? thudarum സിനിമയുടെ തേരോട്ടമാണ്. lalettan ആ കമ്മിങ് ബാക്ക്, lalettan നമുക്ക് തിരിച്ചു കിട്ടിയതുപോലെ നമ്മളുടെ ചാനലും സജീവമായിട്ട് വരാൻ പോവാണ്. അപ്പം thudarum സിനിമയുടെ വിശേഷമാണ് നമ്മൾ തുടർന്നുകൊണ്ടേ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എന്തായാലും thudarum സിനിമയുടെ വിശേഷങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് lalettan ആ പഴയ പ്രതാപം എവിടെ പോയി എന്നൊക്കെ എല്ലാവർക്കും സംശയം ഉണ്ടായിരുന്നു. എന്തായാലും ആ സംശയത്തിനെല്ലാം അറുതി വരുത്തിയിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ചത് എമ്പുരാൻ സിനിമയിലൂടെ ആ lalettan പ്രതാപം തിരിച്ചു കിട്ടുമെന്നായിരുന്നു. എന്തായാലും ഒപ്പം സിനിമ അല്ലെങ്കിൽ lalettan അഭിനയ പ്രകടനം കൊണ്ട് ഞെട്ടിച്ച സിനിമ ലൂസിഫർ അല്ലെങ്കിൽ ഒപ്പം, ആ സിനിമകളൊക്കെയാണ് അവസാനമായിട്ട് നമുക്ക്, അല്ലെ പുലിമുരുകൻ, ആ ഒരു സിനിമകളൊക്കെ ആയിരുന്നു കാണാൻ സാധിച്ചത്. പിന്നെ കുറേ അധികം ഗ്യാപ്പ് ഇട്ടിട്ട് നേരം നേര് സിനിമ വന്നെങ്കിലും അത്ര കുഴപ്പമില്ല, ആവറേജ് lalettan ഒരു പെർഫോമൻസ് അതിൻ്റെ അകത്ത് കാണാൻ സാധിച്ചുള്ളൂ. പക്ഷെ thudarum സിനിമയിൽ ഗംഭീര കമ്മിങ് ബാക്ക് എന്ന് പറഞ്ഞാൽ അതിനോളം പോകുന്ന lalettan ഇനിയും കിട്ടാനില്ല. അമ്മാതിരി പ്രകടനം കൊണ്ട് lalettan ഒത്ത വില്ലനും shobana യും കൂടെ കൂടിയപ്പം tharunmoorthy എന്ന സംവിധായകന്റെ ആ ഒരു മാജിക്കിലൂടെ lalettan അങ്ങോട്ട് തിരിച്ച് മലയാള സിനിമാ പ്രേക്ഷകർക്ക്, അല്ലെങ്കിൽ lalettan ആരാധകർക്ക്, അല്ലെങ്കിൽ ആവറേജ് ഒരു സിനിമ കാണുന്ന സിനിമാ പ്രേക്ഷകന് lalettan തിരിച്ചു തന്നതായിട്ടാണ് കാണുന്നത്. എൻ്റെ പൊന്നു tharunmoorthy അണ്ണ, ബിഗ് സല്യൂട്ട്. രണ്ട് സിനിമയിലൂടെ ഞെട്ടിച്ച് കളഞ്ഞു. അതൊക്കെ എത്രയോ മേലെ ഉള്ള ഒരു പ്രകടനം അല്ലെങ്കിൽ സിനിമ ഗംഭീരവും ഗംഭീരമായിട്ട് thudarum സിനിമയിലൂടെ ഞങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നു. നന്ദി, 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 അത്രേ പറയാനുള്ളൂ. എന്തായാലും thudarum സിനിമയുടെ ഇന്നത്തെ ഒരു ബുക്കിംഗ് നിലവാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഇന്ന് കേരളമൊട്ടാകെ ബുധനാഴ്ച ദിവസമായിട്ട് പോലും നല്ല രീതിയിലുള്ള ബുക്കിംഗ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം മൂന്ന് മണി കഴിഞ്ഞു. മൂന്ന് മണി കഴിഞ്ഞിട്ട് പോലും പതിനയ്യായിരത്തിലധികം ടിക്കറ്റുകൾ മണിക്കൂറിൽ, അവസാനത്തെ മണിക്കൂർ ഒരു മണിക്കൂറിൽ വിറ്റു പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പതിനയ്യായിരത്തിലധികം ടിക്കറ്റുകൾ. കൊച്ചി സിറ്റിയിൽ നൂറ്റി അറുപത് ഷോയോളം വൈകുന്നേരവും രാത്രി ഷോയുമായിട്ട് ഫാസ്റ്റ് ഫില്ലിങ് അല്ലെങ്കിൽ ഹൗസ് ഫുള്ളിലേക്ക് നീങ്ങുന്നതായിട്ട് കാണുന്നു. ട്രിവാൻഡ്രത്ത് നൂറ്റി മുപ്പത് ഷോയോളം ഫാസ്റ്റ് ഫില്ലിങ് കാണുന്നു. ഓറഞ്ച് മയം കത്തി നിൽക്കുകയാണ്. ഏത് നിമിഷവും ഹൗസ് ഫുള്ളിലേക്ക് നീങ്ങാം. കോഴിക്കോട് എഴുപത്തഞ്ചും തൃശ്ശൂർ എഴുപത്തഞ്ചും കൊല്ലത്ത് അമ്പത്തഞ്ചും ആലപ്പുഴയിൽ മുപ്പത്, പാലക്കാട് പതിനൊന്ന്, കോട്ടയത്ത് പതിനൊന്ന്, പത്തനംതിട്ടയിൽ ആറ്, വയനാട്, കാസർഗോഡ്, കണ്ണൂർ, ഇടുക്കി, അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ സെൻറ്ററുകളിൽ തന്നെയും, പ്രധാനപ്പെട്ടത് മാത്രമല്ല കേട്ടോ, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ഷോയിലേക്ക് നീങ്ങുന്നൊരു കാഴ്ചയാണ്. കങ്കേമമായിട്ടുള്ള മുന്നോട്ട് പോക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും മൊത്തത്തിൽ കേരളം ഒട്ടാകെ അറുന്നൂറ് ഷോയോളമാണ് വൈകുന്നേരത്തെ, അതായത് നാല് മണിക്ക് ശേഷമുള്ള ഷോകൾ ഫാസ്റ്റ് ഫില്ലിംഗ് ആയിട്ട് കാണാൻ സാധിക്കുന്നത്. മൊത്തം തൊള്ളായിരം ഷോയോളം ഇന്നത്തെ ദിവസം മാത്രം ഫാസ്റ്റ് ഫില്ലിങ് അല്ലെങ്കിൽ ഹൗസ്ഫുള്ളിലേക്ക് നീങ്ങുന്നതായിട്ടാണ് നമുക്ക് മൊത്തത്തിൽ കാണാൻ സാധിക്കുന്നത്. ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ആറാമത്തെ ദിവസമായ ഈ ബുധനാഴ്ച ദിവസം ബുക്കിങ്ങിൻ്റെ കാര്യത്തിൽ റെക്കോർഡ് തന്നെ തിരുത്തി മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, ഇങ്ങനെ മുന്നോട്ട് പോയാൽ എമ്പുരാൻ തീർത്ത ആ ഒരു റെക്കോർഡിനൊപ്പം ചിലപ്പോൾ എത്താനുള്ള സാധ്യതയുണ്ട്. ആദ്യമായി ഒരു നടൻ രണ്ട് ഇരുന്നൂറ് കോടി ക്ലബിലെത്തുന്ന നടനായിട്ട് മലയാള സിനിമയിൽ ആദ്യമായിട്ടൊരു നടൻ lalettan ആയിട്ട് മാറാൻ പോവാണ്. ആ മാജിക് നമ്മൾ കാണാൻ പോവാണ്. എന്തായാലും അമ്പത് കോടിയും കഴിഞ്ഞ് നൂറ് കോടിയിലേക്ക് കടക്കുന്ന സിനിമ ഏതറ്റം വരെ ഒരു നൂറ്റമ്പത് കോടിയൊക്കെ ഷുവറാണ്, ഇരുന്നൂറ് കോടിയും ഏകദേശം ഉറപ്പാണ്. നമുക്ക് കാത്തിരിക്കാം അതിൻ്റെ ജൈത്രയാത്ര ഏതറ്റം വരെ പോകുന്നുള്ളത്. lalettan എ കിട്ടിയല്ലോ, അത് മതി പ്രേക്ഷകർക്ക്. അന്നേരം അതുപോലെ തന്നെ ഇടിച്ചു കയറാനുള്ള സാധ്യതയുമാണ് കാണുന്നത്. ഇനി ഇതിൻ്റെ ഒരു കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ കർണാടകയിൽ ഇന്നലെ ചൊവ്വാഴ്ച ദിവസം അഞ്ചാമത്തെ ദിവസമായിട്ട് പോലും വർക്കിംഗ് ഡേ ആയിട്ട് പോലും നാൽപ്പത് ലക്ഷം രൂപയോളം കളക്ഷൻ നേടിയതായിട്ടാണ് അറിയുന്നത്. മൊത്തം നാല് കോടി മുപ്പത് ലക്ഷം രൂപയാണ് അഞ്ച് ദിവസം കൊണ്ട് കർണാടകയിൽ നിന്ന് നേടിയത്. ആന്ധ്രാപ്രദേശ്, തെലുങ്ക് സംസ്ഥാനങ്ങളിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം നേടി, മൊത്തം ഒരു കോടി അറുപത്തഞ്ച് ലക്ഷവും. തമിഴ്നാട്ടിൽ ഇരുപത്തഞ്ച് ലക്ഷം ഇന്നലെയും നേടി, മൊത്തം രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപ അവിടെ മൊത്തത്തിൽ നേടുക നേടിയിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം കൂടെ ഇരുപത് ലക്ഷം രൂപ നേടി, മൊത്തം രണ്ട് കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ അഞ്ച് ദിവസം കൊണ്ട് നേടി. കേരളത്തിലാവട്ടെ അഞ്ചാമത്തെ ദിവസമായിട്ട് പോലും റെക്കോർഡാണ്. അഞ്ചാമത്തെ ദിവസം ആറര കോടി രൂപയോളം കേരളത്തിൽ നിന്നും നേടിയതായിട്ടാണ് കളക്ഷൻ റിപ്പോർട്ട് ഇപ്പം പുറത്ത് വന്നിരിക്കുന്നത്. മൊത്തം മുപ്പത്തി മൂന്ന് കോടി എഴുപത് ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ് അഞ്ച് ദിവസം കൊണ്ട് കേരള കളക്ഷൻ. അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും ഇന്നലെ മാത്രം ഏഴ് കോടി അറുപത് ലക്ഷം രൂപയും മൊത്തം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ അഞ്ച് ദിവസം കൊണ്ട് നാൽപ്പത്തി നാല് കോടി പത്ത് ലക്ഷം രൂപയാണ് നേടിയിരിക്കുന്നത്. വിദേശ രാജ്യത്ത് നിന്നും ഇന്നലെയും മോശമല്ല, പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് അല്പം പുറകിലോട്ട് പോയെന്ന് തന്നെ പറയാം. കാരണം മൂന്ന് ലക്ഷം രൂപയാണ് ഇന്നലെ വിദേശ രാജ്യത്ത് നിന്നും നേടിയത്. മൊത്തം അവിടെ ഒരു റെക്കോർഡ് തിരുത്തിയിരിക്കുകയാണ്. വിദേശ രാജ്യത്ത് അമ്പത് കോടിയും കടന്നിരിക്കുന്നു. വിദേശ രാജ്യങ്ങളെല്ലാം കൂടെ അമ്പത്തൊന്ന് കോടി രൂപയാണ് അഞ്ച് ദിവസം കൊണ്ട് നേടിയിരിക്കുന്നത്. അങ്ങനെ മൊത്തം വേൾഡ് വൈഡായിട്ട് ഇന്നലെ പത്ത് കോടി അറുപത് ലക്ഷം രൂപ നേടിയപ്പം വേൾഡ് വൈഡായിട്ട് അഞ്ച് ദിവസം കൊണ്ട് thudarum സിനിമയുടെ കളക്ഷൻ എന്ന് പറയുന്നത് തൊണ്ണൂറ്റി അഞ്ച് കോടി പത്ത് ലക്ഷം രൂപ എത്തിയിരിക്കുകയാണ്. ഇന്ന് രാവിലത്തെ ഷോയും ഉച്ചയ്ക്കത്തെ ഷോയുടെയും കളക്ഷനോടുകൂടി തന്നെ നൂറ് കോടി ക്ലബിലെത്തിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. ഒഫീഷ്യൽ പോസ്റ്റർ വന്നില്ല. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഇന്നത്തെ ഒരു കളക്ഷനും കൂടെ വരുമ്പം എൻ്റെ ഒരു മിനിമം ഒരു പ്രതീക്ഷ ഒട്ടും മോശമല്ല. ഇന്നും ഒരു ഒമ്പത് പത്ത് കോടി റേഞ്ചിലുള്ള കളക്ഷൻ വർക്കിംഗ് ഡേ ആണെങ്കിലും ബുധനാഴ്ച ദിവസവും ഇന്നത്തെ ദിവസവും വരാൻ സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഇതിൻ്റെ റെക്കോർഡുകൾ ഏതറ്റം വരെ പോകും എന്നുള്ളത്. അതിവേഗം നൂറ് കോടി ക്ലബിലെത്തിയ സിനിമ ഈ ശനി ഞായറോടുകൂടി തന്നെ നൂറ്റി അൻപത് കോടിയിലും എത്താൻ സാധ്യതയുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ ഒരു പ്രഡിക്ഷനും ഈ സിനിമയെ പറ്റിയുള്ള അഭിപ്രായങ്ങളും എല്ലാം നമ്മൾ കമൻറ്റായിട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. ജേക്സ് ബിജോയുടെ മ്യൂസിക്കും അന്യായം തന്നെ. എന്തായാലും സിനിമ ഒരുപാട് ഉയരങ്ങൾ കീഴടക്കി അങ്ങോട്ട് മുന്നോട്ട് തുടർന്ന് തുടർന്ന് മുന്നോട്ട് പോട്ടെ. Bye bye.